ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഫേസ് ഗ്ലോയിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്ക്, ഒരു പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ളൊരു സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാം. പ്ലസ് ഞാൻ പറയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റിന് കൂടി നിങ്ങൾ കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ സ്ഥിരം ഒരു 1-2 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റായി വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനെന്തെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ ഷിക്കകായ് പൗഡറാണ് കേട്ടോ. ഇത് നമുക്ക് ഷിക്കകായുടെ എന്താ പറയുക, ഹോൾ ഷിക്കകായ് കിട്ടുകയാണെങ്കിൽ അത് ഉണക്കി പൊടിച്ചാൽ മതി. ഇത് ഞാൻ പൗഡറായിട്ട് തന്നെ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മഞ്ഞൾ നമ്മൾ പൊടിച്ചതാണെങ്കിലായിരിക്കും നല്ലത്. കടയിൽ നിന്നും വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ആണെങ്കിൽ അത് സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, മഞ്ഞൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒറിജിനൽ ചെറുതേനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു വീട് പൊളിച്ച സമയത്ത് അവിടെ നിന്ന് എടുത്തിട്ടുള്ള തേനാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള തേൻ എടുക്കുക, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേനില്ലെങ്കിൽ റോസ് വാട്ടറോ മിൽക്കോ ഉപയോഗിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്താലും മതിയാകും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് ഫേസിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മിക്സാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ എൻ്റെ മുഖം സൂക്ഷിച്ചോ നോക്കിക്കോളൂ. നമുക്കിതിട്ടിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കഴിയുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഇടാം. ഈ ശിക്കകായ് പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ടാനും അതേപോലെ ഫേസ് ഉണ്ടാവുന്ന പിമ്പിൾസില്ലേ, പിമ്പിൾസ് വന്ന പാടുകൾ, ടാന് എല്ലാം പോവാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ സ്കിൻ ഹെൽത്തി ആയിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഭയങ്കര ഗുണങ്ങളുള്ള, അതുപോലെ തന്നെ മുടിക്കും നല്ലതാണ് കേട്ടോ ഷിക്കകായിൻ്റെ പൗഡർ. അത് നമുക്ക് ഇത് ഹെയർ പാക്കായിട്ട് തലയിൽ ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തലയിലെ താരനൊക്കെ പോയിട്ട് നമുക്ക് ഹെയർ ഫോളൊക്കെ കുറക്കാനായിട്ട് സഹായിക്കും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഷോളുമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഞാനിതൊന്ന് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് വലിഞ്ഞു വരുമല്ലോ, വലിഞ്ഞു വരുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇത് കഴുകി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് വലിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫേസ് ക്ലീൻ ആവാനായി
ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ മുഖം കഴുകിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇടുമ്പോൾ തന്നെ ഭയങ്കര വെളുത്തിട്ട് മാറുന്നൊന്നുമല്ല ഞാൻ പറയണത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കുറേ കറുത്ത പാടുകളും അതേപോലെ വെയിൽ കൊണ്ടിട്ടുള്ള ടാനും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ശിക്കകായ് പൗഡർ എന്ന് പറയുന്നത് ആൻറ്റി ഫംഗൽ ഒരു പ്രോപ്പർട്ടി ഉള്ള ഒരു സാധനമാണത്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വരുന്നത് തടയാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.